നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇപ്പോൾ നമ്മളുടെ ലോകസഭ എലക്ഷൻ നടക്കാനായിട്ട് പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഈ പറഞ്ഞ എല്ലാ മണ്ഡലങ്ങളിലും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ ഒരു ടീം ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അതനുസരിച്ച് ഞങ്ങളും ഒരു ചെറിയ ഒരു സർവേ ഞങ്ങൾ നടത്തുകയുണ്ടായി. ഇതിൽ സാധാരണക്കാരായ വീട്ടമ്മമാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകളുമായിട്ട് ഞങ്ങൾ സംവാദം നടത്തുകയും അവരിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു അഭിപ്രായമാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഫസ്റ്റിലെ ഞാൻ പറയട്ടെ, ചിലപ്പോൾ ഒരുപക്ഷെ ഞങ്ങളുടെ നിഗമനം ശരിയാകാം, തെറ്റാകാം. എങ്കിലും നമ്മൾ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും കിട്ടിയ ഒരു അഭിപ്രായമാണ് നമ്മൾ ഇതിൽ പങ്കുവയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ സർവേയിൽ കേരളത്തിലെ ഏതാണ്ട് പതിനേഴ് നമ്മുടെ കേരളത്തിലെ പതിനേഴ് ലോകസഭാ മണ്ഡലങ്ങളിൽ ഏതാണ്ട് യു ഡി എഫ് മേൽക്കൈ നിൽക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിൽ മൂന്ന് മണ്ഡലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഒരു മണ്ഡലത്തിലെ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ടൈറ്റ് കോമ്പറ്റീഷനൊക്കെയാണ് നടക്കുന്നത്. അതിൻ്റെ അന്തിമഘട്ടത്തിൽ ആര് വിജയിക്കും ആര് വിജയിക്കില്ല എന്ന് അറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അവിടെ അല്ലാതെ തന്നെ നിൽക്കുന്നതും മറ്റു രണ്ട് പ്രമുഖ വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ബി ജെ പിയും അവിടെ നല്ല മത്സരം കാഴ്ചവെക്കുന്നു എന്നുള്ളത്, അപ്പം എന്തായാലും അവിടെ ത്രികോണ മത്സരം നല്ല കടുത്ത വാശിയേറിയ മത്സരം തന്നെ നടക്കുന്നു എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. പിന്നെ നമുക്കറിയാം രണ്ട് മണ്ഡലം എൽ ഡി എഫ് മേൽക്കൈ കാണിക്കുന്നുണ്ട്. അതില് പിന്നെ നമുക്ക് പറയാം, ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ മാറിയും മറിഞ്ഞും ഒക്കെ നിൽക്കാം. ചിലപ്പോൾ അവസാന ഘട്ടങ്ങളിലെ രാഷ്ട്രീയമല്ലേ, ചിലപ്പോൾ ഒരു പക്ഷേ രാഷ്ട്രീയത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ സംഭവവികാസങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. നമുക്ക് പ്രവചനാതീതമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഇത്തവണ കേരളത്തിന്റെ ഒരു ചരിത്രം ഇത് തന്നെയാണ്. പിന്നെ മറ്റു ചില അവസാന ഘട്ടങ്ങളിൽ വന്ന സർവേ അനുസരിച്ച് ബി ജെ പി ഇന്ത്യയിൽ മൊത്തത്തിലെ ബി ജെ പിയുടെ ഒരു ഇമേജ് ഇടിഞ്ഞിട്ടുണ്ട്. അതായത് പലയിടത്തും ബി ജെ പിയുടെ ആ മേൽക്കൈ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ പുതിയ സർവേകൾ നമ്മൾ ചൂണ്ടിക്കാട്ടി കാട്ടിത്തരുന്നത്. അതില് കേരളം, അതുപോലെ കർണാടക, തമിഴ്നാടൊക്കെ ഏതാണ്ട് ബി ജെ പിയുടെ ഇമേജ് പൂർണ്ണമായും ഒരു പുറകോട്ട് നഷ്ടമായി എന്നുള്ള ഒരു കണക്കുകളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വടക്കേ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും ആ മുൻകൈയൊക്കെ മേൽക്കൈയൊക്കെ നഷ്ടപ്പെട്ടു. കാരണം ജനങ്ങളിൽ ആ ഒരു പഴയ ആ മോദി തരംഗമൊന്നും ഇപ്പം കാണുന്നില്ല. അത് ഇപ്പോഴത്തെ സർവേയുടെ ആ ഫലത്തിന്റെ വെളിച്ചത്തിലാണ് നമ്മളിപ്പോൾ നോക്കിയിട്ട് പറയുന്നത്. എങ്കിലും എലക്ഷൻ കഴിഞ്ഞ് നമുക്ക് കാണാം നമ്മളുടെ പ്രവചനം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുത്തത് സാധാരണ ജനത്തിന്റെ മനസ്സ് അറിഞ്ഞിട്ടാണ്. അതായത് ഞങ്ങളുടെ ഒരു ടീം ഞങ്ങൾ പ്രവർത്തിച്ചത്, ഞങ്ങൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമൊക്കെ പോയി സഞ്ചരിച്ച് നമുക്ക് അങ്ങനെയുള്ള അഭിപ്രായ അഭിപ്രായ സർവേയാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ ഇത് ശരിയാകാം, തെറ്റാകാം. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.